ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനം ദൈവദാസനെ കൂടെ കേൾക്കുവാൻ തക്കവണ്ണം ഇടയായല്ലോ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അവിശ്വാസത്തെക്കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. അവിശ്വാസം ദൈവത്തിൽ നിന്ന് ശിക്ഷയുള്ളതാണ്, വലിയ പാപം ആണ് എന്നാണ് നമ്മൾ കഴിഞ്ഞ ചില ആഴ്ചകൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. തുടർമാനമായി ചില ആഴ്ചകൾ കൂടെ ആ വിശ്വാസത്തെ നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം അവിശ്വാസം ഒരു പാപമല്ല എന്ന്, അല്ലെങ്കിൽ അവിശ്വാസത്തിന് അതിന് വലിയ പ്രാധാന്യം കൊടുക്കാതിരിക്കുമ്പോൾ അവിശ്വാസം മറ്റെല്ലാ പാപങ്ങളെപ്പോലും ഒരുപക്ഷെ അതിനേക്കാൾ ഉപരി വലുതാണ് അവിശ്വാസം എന്ന് നമ്മൾക്ക് കാണുവാനായി സാധിക്കുന്നുണ്ട്. അവിശ്വാസിയായ ഒരാൾ ദൈവവുമായി ഒരു പൊട്ടിയ പട്ടം പോലെ ദൈവവുമായി നേരിട്ടൊരു കണക്ഷൻ ഇല്ലാതെ പോകുന്ന ആളുകളെയാണ് അവിശ്വാസത്തിൽ പിന്തുടർന്നു പോരുന്ന ആളുകളായി നമ്മൾക്ക് അവരെ കാണുവാനായി സാധിക്കുന്നത്. പലപ്പോഴും നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, സഹോദരങ്ങളെക്കുറിച്ചോ നമ്മുടെ പരിചയക്കാരെക്കുറിച്ചോ ഒക്കെ നമ്മൾ പറയാറുണ്ട്, ഓ അവന് വലിയ വിശ്വാസമൊന്നും ഇല്ല ബ്രദറെ, അല്ലെങ്കിൽ പാസ്റ്ററെ, അല്ലെങ്കിൽ സഹോദര സഹോദരി, അവന് വലിയ വിശ്വാസമൊന്നുമില്ല. നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്നാൽ ഹല്ലേലൂയ, അങ്ങനെയല്ല. നമ്മളൊരു വിശ്വാസമുള്ള ഒരാളായി നമ്മൾ മാറണം. കഴിഞ്ഞ ദിവസം പറഞ്ഞു, അവിശ്വാസത്തിൽ മരിച്ചവർക്ക് നിത്യജീവൻ ഇല്ല എന്ന് നാം പറഞ്ഞു. ഹല്ലേലൂയ. അവിശ്വാസത്തിലാണ് മരിക്കുന്നതെങ്കിൽ ഒരിക്കലും നിത്യജീവൻ ഉണ്ടാവുകയില്ല എന്ന് ദൈവവചനത്തിൽ നമ്മൾക്ക് കാണുവാനായി സാധിക്കുന്നുണ്ട്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ അഞ്ചു മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ നമുക്ക് വളരെ അഞ്ചാം വാക്യം വായിച്ചു ആ
യെഹൂദ്യ രാജാവായ ഹെരോദാവിന്റെ കാലത്ത് അബിയാപൂരിൽ സെഖര്യാവ് എന്നു പേരുള്ള ഒരു പുരോഹിതൻ ഉണ്ടായിരുന്നു.
ഉം.
അവന്റെ ഭാര്യ അഹരോന്റെ പുത്രിമാരിൽ ഒരുത്തിയായിരുന്നു.
ഉം.
അവൾക്ക് എലീശബെത്ത് എന്നു പേര്. ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും കർത്താവിന്റെ സകല കല്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരായി നടക്കുന്നവരും ആയിരുന്നു.
ആ നോക്കുക, ഇവിടെ നമുക്ക് വളരെ സുപരിചിതമായ ഒരു വേദഭാഗമാണ്. സക്കറിയ പുരോഹിതനും അദ്ദേഹത്തിന്റെ ഭാര്യയായ എലിസബത്ത്, ഇവ രണ്ടുപേരും കൂറ് പ്രകാരം, ദേവദാസൻ കഴിഞ്ഞ ആഴ്ച ഞാൻ തോന്നുന്നു ഓർപ്പിച്ചു, കൂറുകൾ, ഈ കൂറ് പ്രകാരം ശുശ്രൂഷ ഇങ്ങനെ മാറി വരുന്നു. അങ്ങനെ മാറി വന്നപ്പോൾ ഈ സക്കറിയ പുരോഹിതന്റെ ശുശ്രൂഷയുടെ കാലമായിരുന്നു. അങ്ങനെ അദ്ദേഹം ആലയത്തിൽ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ദൂതൻ അവർക്ക് പ്രത്യക്ഷമായി. എലിസബത്തിന്റെയും ഈ സക്രിയ പുരോഹിതന്റെയും ആ കുടുംബത്തിന്റെ ഒരു പ്രത്യേകത, ഇവർ വളരെയധികം പ്രായമുള്ളവരായിരുന്നു. അതിന്റെ ഏഴാം വാക്യത്തിൽ നമുക്ക് വായിക്കുമ്പോൾ അവർ പ്രായമുള്ളവരായിരുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാകുന്നു. പ്രായമുള്ള ആളുകൾക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും മക്കളില്ലായി. നാളുകളായി ഈ കുടുംബം ദൈവത്തിന്റെ ശുശ്രൂഷ ചെയ്യുമ്പോഴും അതിന് അവസരം കിട്ടുവാൻ തക്കവണ്ണം വേണ്ടി കാത്തിരിക്കുമ്പോഴും ഒക്കെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരുന്നു. അതിന്റെ പതിമൂന്നാം വാക്യം ഒന്ന് വായിച്ചാട്ടെ.
സെഖര്യാവ് സെഖര്യാവ് അവനെ കണ്ട് ഭ്രമിച്ച് പരവശ പരവശനായി.
പതിമൂന്ന്.
ദൂതൻ അവനോട് പറഞ്ഞത്, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലീശബെത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും.
ദൂതൻ പറയാണ്, നിന്റെ ഭാര്യ പ്രസവിച്ച് നിനക്കൊരു മകൻ ഉണ്ടാകും എന്ന് പറയുക. നാളുകളായി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബം വിശ്വാസത്തോടുകൂടെ തന്നെയാണ് പ്രാർത്ഥിച്ചത്. കാരണം അദ്ദേഹം ഒരു പുരോഹിതനാണ്, തീർച്ചയായും പ്രാർത്ഥിക്കും, ആ തീർച്ചയായും വിശ്വാസം ഉണ്ട്. എന്നാൽ പതിനെട്ടാം വാക്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ കാണുന്നു, സെഖര്യാവ് ദൂതനോട്, ഇതു ഞാൻ എന്തോന്നിനാൽ അറിയും, ഞാൻ വൃദ്ധനും എൻ്റെ ഭാര്യ വയസ്സ് ചെന്നവളും അല്ലോ എന്ന് പറഞ്ഞു. നാളുകളായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഇവരുടെ പ്രാർത്ഥനയുടെ മറുപടി കിട്ടുന്നതിനു മുമ്പേ ദൂതൻ മറുപടിയുമായി വരികയാണ്. അപ്പോഴാണ് ഞാനിത് എന്തോന്നിനാൽ അറിയും, ഇതെങ്ങനെ ഞാൻ അറിയും, കാരണം ഞാൻ വൃദ്ധനാണ്, എൻ്റെ ഭാര്യ വയസ്സ് ചെന്നവളുമാണ്. ദൂതൻ മറുപടിയുമായി വരുമ്പോൾ അവിശ്വാസത്തിന്റെ വാക്കുകൾ ഉപയോഗിക്കുന്ന പുരോഹിതനെയാണ് നമ്മൾക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്തിലാണ് അവിശ്വസിക്കുന്നത്? ഈ ലോകപ്രകാരം പ്രായമായവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകുകയില്ല എന്ന് ഒരു പൊതുധാരണയുടെ, പൊതുചിന്തയുടെ ആ ഒരു ചിന്തയിലാണ് ഇവിടെ സക്രിയ പുരോഹിതൻ പറയുന്നത്, ഞാൻ എന്താണ്, എൻ്റെ പ്രായം കഴിഞ്ഞു, ഇനി എന്ത് പ്രവർത്തിക്കാനാണ്, കാരണം എൻ്റെ ഭാര്യയും വയസ്സു ചെന്നവളാണ്, ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുകയില്ല എന്ന് ഒരു അവിശ്വാസം അവിടെ വെച്ച് പറയുന്നു. എവിടെ വെച്ചാണ് പറയുന്നത്? ദൈവാലയത്തിന്റെ ഉള്ളിൽ വെച്ചാണ് പറയുന്നത്. എന്നിട്ടും ആ വിശ്വാസത്തിന്റെ വാക്കുകൾ മാത്രമല്ല, പറഞ്ഞതാരാണ്? ദൈവത്തിന്റെ സന്ദേശവാഹകനായ ഗബ്രിയേൽ എന്ന് പറയുന്ന ദൂതനാണ്. ദൈവത്തിൽ നിന്ന് സന്ദേശം കൊണ്ടുവരുന്ന ആളാണ് ഗബ്രിയേൽ ദൂതൻ. ഈ സക്രിയ പുരോഹിതനോട് പറയുകയാണ്, നിനക്കൊരു മകൻ ലഭിക്കും എന്ന് പറഞ്ഞപ്പോഴും അവിശ്വസിക്കുകയാണ്. നാളുകളായി ദൈവമക്കളെ ബലപ്പെടുത്തിക്കൊണ്ടിരുന്ന ഒരു പുരോഹിതൻ വിശ്വാസത്തിന്റെ വീഴ്ചകൾ പറ്റുമ്പോൾ മറ്റുള്ളവരെ വിശ്വാസത്തിലേക്ക് കൈപിടിച്ചുയർത്തിക്കൊണ്ടുവന്ന പുരോഹിതൻ പറയുകയാണ്, ഞാനിതെങ്ങനെ വിശ്വസിക്കും, കാരണം ഞങ്ങൾ രണ്ടുപേരും പ്രായാധിക്യം കഴിഞ്ഞവരാണ്, അതുകൊണ്ട് ഇനി ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും എന്ന് പറയുക. നോക്കുക, വിശ്വാസം. പുരോഹിതനാണ്, ദൈവാലയത്തിൽ ശുശ്രൂഷിക്കുന്നവനാണ്, മറ്റുള്ളവരെ ബലപ്പെടുത്തുന്നവനാണ്. പക്ഷെ എന്ത് ചെയ്യുന്നു? അവിശ്വാസം കടന്നു വരുന്ന സാഹചര്യം. സഖറിയാ പുരോഹിതന് ചിന്തിക്കാം, തന്റെ പൂർവ്വപിതാവായ അബ്രഹാം അബ്രഹാം വളരെയധികം പ്രായം ചെന്നിട്ടാണ് അബ്രഹാമിനും സാറായിക്കും ഒരു കുഞ്ഞു ജനിച്ചത്. ഹന്ന അവളും മക്കളില്ലാതെ നാളുകളായി വിഷമിച്ചു കൊണ്ടിരുന്നവളാണ്. അവൾക്കും ദൈവം ഒരു മകനെ കൊടുത്തു. നമുക്കറിയാം, ശൂനേംകാരത്തി ശൂനേംകാരത്തി പറയുന്നത് എൻ്റെ ഭർത്താവ് വൃദ്ധനല്ലോ എന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ പറയുന്നുണ്ട്. ഇവരുടെയൊക്കെ ആ ചരിത്രം ഈ സക്രിയ പുരോഹിതന്റെ മുമ്പിലുണ്ട്. അനുഗ്രഹത്തിന്റെ വാക്കുകൾ, അനുഗ്രഹത്തിന്റെ ചരിത്രം അദ്ദേഹത്തിന്റെ മുമ്പിലുണ്ട്. അതിശയങ്ങളുടെ ചരിത്രം അദ്ദേഹത്തിന്റെ മുമ്പിലുണ്ട്. എന്നിട്ടും സംശയിച്ചു. നമ്മളും ഒരുപാട് അത്ഭുതങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ നാളുകളിലൊക്കെ അനേക പ്രാർത്ഥനയ്ക്ക് വിടുതൽ സംഭവിച്ചതും ദൈവദാസന്മാർ കൈവെക്കുമ്പോൾ അനുഗ്രഹം ലഭ്യമായ ചരിത്രങ്ങൾ നമ്മൾ കേൾക്കുകയും കാണുകയും പലപ്പോഴും നമ്മൾ അനുഭവിച്ചറിയുകയും ഒക്കെ ചെയ്തവരാണ്. പക്ഷേ ചില പ്രതിസന്ധികളുടെ മുമ്പിൽ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ നാമും എന്ത് ചെയ്യും? ദൈവത്തെ അവിശ്വസിക്കും. നമ്മൾ കഴിഞ്ഞ ആഴ്ച ചിന്തിച്ചതുപോലെ അവിശ്വാസത്തിന് ശിക്ഷയുണ്ട്. നമ്മൾ വിചാരിക്കുന്നതുപോലെയല്ല. നമ്മൾ പറയും, ഓ അതൊരു ചെറിയ വിഷയമല്ലേ, അതിനകത്ത് ഇപ്പം വിശ്വസിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് നാം ചിന്തിക്കുമ്പോൾ അവിശ്വാസത്തിന് ശിക്ഷയുണ്ട് എന്ന് തന്നെയാണ് ദൈവം പറയുന്നത്. ഇവിടെ ആ പുരോഹിതനായ സെഖര്യാവ്, ദൈവസന്നിധിയിൽ കുറ്റമില്ലാത്തവരായിരുന്ന ആ കുടുംബം പക്ഷെ ശിക്ഷയ്ക്ക് വിധേയമായി. ആ ദേവാലയത്തിൽ നിന്ന് പറഞ്ഞ സഖറിയാ പുരോഹിതന് തന്നെ ദൈവം ശിക്ഷിച്ചു. അവനെ ഇരുപതാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവന്റെ സംശയം കാരണം ദൈവം അവനെ നിശബ്ദമാക്കി, അവന്റെ വായ് അടഞ്ഞുപോയി എന്നാണ് നമ്മൾ കാണുന്നത്. നോക്കുക, അവിശ്വാസം കൊണ്ട് ദൈവം അവനെ ശിക്ഷിച്ചു. നാം പലപ്പോഴും ചില പ്രയാസങ്ങൾ വരുന്നത്, ചില പ്രശ്നങ്ങൾ വരുന്നത്, ചില രോഗങ്ങൾ വരുന്നത്, ചില ദുഃഖങ്ങളൊക്കെ വരുന്നതിൻ്റെ കാരണം നമ്മുടെ അവിശ്വാസമാണ്. ദൈവം വിശ്വസിക്കത്തക്ക വാഗ്ദത്തം നമ്മൾക്ക് വേണ്ടി ചെയ്തു. ദൈവം നമ്മളോട് പറഞ്ഞു, നിന്റെ ആ പ്രശ്നത്തിൽ നിന്ന്, അല്ലെ നിന്റെ രോഗത്തിൽ നിന്ന്, നിന്റെ കുഞ്ഞുങ്ങളുടെ പ്രശ്നത്തിൽ നിന്ന്, അല്ലെങ്കിൽ നീ ആരും അറിയാതെ ചില പ്രശ്നങ്ങൾക്ക് മറുപടി ഉണ്ട് എന്ന് നമ്മൾ പറ ദൈവം പറയുമ്പോഴും നമ്മൾ ദൈവദാസന്മാരിൽ കൂടെ പറയുമ്പോഴും ദൈവവചനത്തിൽ കൂടെ പറയുമ്പോഴും ഒക്കെ നാം എന്ത് ചെയ്തു? പലപ്പോഴും അവിശ്വസിച്ചിട്ടുണ്ട്. അവിശ്വാസത്തിന് ശിക്ഷയുണ്ട്. ഇവിടെ സക്രിയ പുരോഹിതനോട് പറഞ്ഞു, ഉത്തരം നിനക്ക് ലഭിക്കുന്നതിന് വരുന്നത് വരെ, അല്ലെങ്കിൽ ഈ ഒരു കുഞ്ഞിനെ നീ കാണുന്നത് വരെ നിശബ്ദനായി നീ ഊമനായിരിക്കും. അധിക്ഷേപം ദൈവത്തിനെ കളിയാക്കുന്നതിന് തുല്യമാണ്. ഞാനൊരു കാര്യം പറയുമ്പോൾ എൻ്റെ മക്കൾ എന്നെ വിശ്വസിച്ചില്ലെങ്കിൽ, ഞാനൊരു പ്രോമിസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ഇന്നത് വാങ്ങിച്ചു തരാം എന്ന് ഞാൻ പറയുമ്പോൾ എൻ്റെ മക്കൾ എന്നെ വിശ്വസിക്കാതെ അതിനെ ചിരിച്ചു തള്ളിയാൽ, അതിനെ പുച്ഛിച്ചാൽ എനിക്ക് അവരോട് തീർച്ചയായും വിഷമമുണ്ടാകും. എന്നെ അവർ കളിയാക്കിയിരിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് നാം അവിശ്വാസത്തിന്റെ വാക്കുകൾ പറയുമ്പോഴും ദൈവത്തെ കളിയാക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് നാം ഒരിക്കലും ഒരു നിമിഷാർത്ഥം പോലും നാം അവിശ്വാസത്തിന്റെ വാക്കുകൾ ഉപയോഗിക്കരുത്. ആ സഭയിൽ വെച്ചാണ്, ആ ആലയത്തിൽ വെച്ച് സെഖര്യാവ് ഊമനായിപ്പോയി. മിണ്ടുവാൻ കഴിയാത്ത, ചെവി കേൾക്കുവാൻ മാത്രം കഴിയുന്ന ഒരു ഊമനായി. ഏറ്റവും പരിപാലനം കിട്ടേണ്ട ഒരു ഗർഭകാല അവസ്ഥയാണ്. കാരണം എന്താണ്? ആ എലിസബത്ത് വളരെയധികം പ്രായം ചെന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീക്ക് മറ്റൊരു യു യുവതിയായ ഒരു സ്ത്രീയേക്കാൾ പരിപാലനം ലഭിക്കേണ്ട അവസ്ഥ, അവളെ സന്തോഷിപ്പിക്കേണ്ട അവസ്ഥ, അവളെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട അവസ്ഥ, അവൾക്ക് ആവശ്യമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ആ അവസ്ഥയിൽ ആ സക്രിയ പുരോഹിതൻ ഊമനായി പോയി എന്നുള്ളതാണ്. അവരുടെ തമ്മിലുള്ള ആ സംഭാഷണത്തിന് വലിയ എന്താണ് വലിയ പ്രതിസന്ധി ഉണ്ടായി. ഇതാണ് ദൈവത്തിന്റെ ശിക്ഷ. ദൈവത്തെ അവിശ്വസിക്കുക വഴി നാം എന്താണ്, നമുക്ക് ചില ശിക്ഷകൾ ഉണ്ടാകും. പലപ്പോഴും നമ്മൾ ഈ ദൈവമക്കളുടെ ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ദൈവം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങൾ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുക, പക്ഷേ അതിൻ്റെ ഉത്തരവുമായിട്ട് ദൈവം നമ്മുടെ അടുക്കൽ വരുമ്പോഴാണ് നമ്മൾ ദൈവത്തെക്കുറിച്ച് അവിശ്വാസത്തിന്റെ വാക്കുകൾ ഉപയോഗിക്കുന്നത്. നമ്മൾ നാളുകളായി പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പറയൂ, ഇനി പ്രാർത്ഥിക്കുന്നില്ല, ഇത്രയും നാളും പ്രാർത്ഥിച്ച് ഇനിയിപ്പോ കിട്ടാനാണെങ്കിൽ ദൈവം തരട്ടെ, കിട്ടുന്നില്ലേ വേണ്ട എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഇത് അവിശ്വാസത്തിന്റെ വാക്കാണ്. തീർച്ചയായും നമ്മുടെ അനുഗ്രഹം തടസ്സം നേരിടുവാൻ തക്കവണ്ണം ഇടയാകും. അല്ലെങ്കിൽ ആ അനുഗ്രഹത്തിന്റെ മുമ്പിൽ നമ്മൾ വലിയ കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നാം ഇത് ചെയ്യണം, നാം അവിശ്വാസത്തിന്റെ വാക്കുകളെ ഉപയോഗിക്കരുത്. നമ്മൾ ഈ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ അവിശ്വാസികളായ ഒരു വലിയ തലമുറ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നു. നമുക്കറിയാം, യൂറോപ്പിലൊക്കെ നാം പരിശോധിക്കുമ്പോൾ എല്ലാം ദൈവവിശ്വാസികളല്ല, വളരെ ചെറിയൊരു കൂട്ടമാണ് ദൈവ. കഴിഞ്ഞ നാളുകളിൽ എന്താണ്, പത്തും നാൽപ്പതും വർഷം മുമ്പ് അവിടെ നിന്നാണ് ഇന്ത്യയിലേക്ക് സുവിശേഷ പ്രവർത്തകരുമായി അനേകം മിഷണറിമാർ കടന്നു വന്ന ആ യൂറോപ്പ് ഇന്ന് ഹല്ലേലൂയ നിരീശ്വരന്മാരുടെ അല്ലെങ്കിൽ ദൈവത്തെ വിശ്വസിക്കാത്ത, ഞായറാഴ്ചകളിൽ പുറത്ത് എൻജോയ്മെന്റിനേക്ക് അല്ലെങ്കിൽ അവരുടെ ആ അടിച്ചുപൊളിക്ക് പോകുന്ന ഒരു രാജ്യമായി അത് മാറിയിരിക്കുന്നു. ഇന്ന് നാം നമ്മുടെ കേരളത്തിലും നാം പരിശോധിക്കുമ്പോൾ ക്രിസ്ത്യാനികളായി ജനിച്ച് വളർന്ന മാതാപിതാക്കളുടെ കുഞ്ഞുങ്ങൾ പലരും നിരീശ്വരവാദികളായി കാണുന്നുണ്ട്. നമുക്കറിയാം, സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുമ്പോൾ പേര് ചോദിക്കുമ്പോഴേ നമുക്കറിയാം അത് ക്രിസ്ത്യാനികളാണ്. പക്ഷേ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും വിശ്വസിക്കുന്നില്ല എന്ന് പറയും. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്ക് വളർന്നു. കാരണം തലമുറകളിലേക്ക് ദൈവവചനം അവർക്ക് പകർന്നു കൊടുക്കുവാൻ തക്കവണ്ണം കഴിയാതെ പോകുന്നു. യഥാസമയം അവരെ സൺഡേ സ്കൂളിന് അല്ലെങ്കിൽ മറ്റു മീറ്റിങ്ങുകളിലേക്ക് കൊണ്ടുപോകാത്തത് കൊണ്ടുപോകാത്തത് വഴി അവർക്ക് ദൈവവചനം മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നില്ല. ഇതാണ് സൺഡേ സ്കൂളിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള നമ്മുടെ ചില മീറ്റിങ്ങുകളിലേക്ക് കടത്തിവിടണം, അവരെ കൊണ്ടുവരണം എന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. ചെറിയ പ്രായത്തിലെ ദൈവവിശ്വാസികളായി അവരെ വളർത്തുന്നുവെങ്കിൽ ആ വിത്ത് അവിടെ കിടക്കുന്നുവെങ്കിൽ അതെപ്പോഴും എപ്പോഴാണെങ്കിലും അത് മുളച്ച് വളർന്ന് അവർ ദൈവമക്കളായി വളരുവാൻ തക്കവണ്ണം ഇടയാകും. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, പുതുതലമുറകൾക്ക് ദൈവവചനം കേൾക്കുവാനുള്ള അവസരങ്ങൾ നമ്മൾക്കുണ്ടാക്കി കൊടുക്കണം. ചെറിയ പ്രായത്തിലെ നമ്മൾ അവരെന്ത് ചെയ്യണം? അവർക്ക് ദൈവത്തെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത് ആവശ്യമാണ്. ആലയത്തിലൊക്കെ ഇരിക്കുമ്പോൾ അവർ ശ്രദ്ധിക്കണമെന്നൊന്നുമില്ല, പക്ഷേ സൺഡേ സ്കൂളുകളിലൊക്കെ അവർ ശ്രദ്ധിച്ചിരിക്കും. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മീറ്റിങ്ങുകളിലൊക്കെ എന്ത് ചെയ്യും? അവർ ഇരിക്കും. അപ്പോൾ അവരെ നാം എന്ത് ചെയ്യണം? വിശ്വാസത്തിൽ വളർത്തിയെടുക്കണം. നിരീശ്വരവാദികളായി ദൈവത്തെ അറിയാത്ത അല്ലെങ്കിൽ മറ്റു മതങ്ങളെ സ്വീകരിക്കുന്ന, ഇവിടെ ഇല്ലാത്ത പല ഗുണങ്ങളും അവിടെ കണ്ടു എന്ന് അവർ അവർ അവർക്ക് തോന്നി അങ്ങനെ പോകുവാൻ തക്കവണ്ണം ഇടയാകും. അതിന് നാം ഇടയാക്കരുത്. അവര് ഈ അങ്ങനെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളിലേക്ക്, ദുർബലരായ വിശ്വാസികളിലേക്ക്, ദുർബലരായ കുഞ്ഞുങ്ങളിലേക്ക് പിശാച് അവിശ്വാസം കൊണ്ട് ഇടും. അങ്ങനെ ആ അവിശ്വാസം അവിടെ വളർന്നു വരുമ്പോൾ ദൈവത്തിൻ്റെ ദൈവം ഇട്ട അല്ലെങ്കിൽ സൺഡേ സ്കൂളിൽ ഇട്ട ആ വിത്ത് വളരാതെ പോകാതെ, അല്ലെങ്കിൽ നാം അതിന് വെള്ളവും വളവും കൊടുക്കാതെ അത് ശുഷ്കിച്ചു പോയാൽ അവിശ്വാസം എന്ന വിത്ത് അതിനെ ഞെരുക്കിക്കൊണ്ട് വളർന്ന് കുഞ്ഞുങ്ങൾ ഒരു അവിശ്വാസികളായി മാറുവാനുള്ള സാധ്യതയുണ്ട്. അവരുടെ നമ്മുടെ കുഞ്ഞുങ്ങളെ ഹല്ലേലൂയ നമ്മൾ രൂപകൽപ്പന ചെയ്യുന്നതിൽ നാം നമ്മുടെ പങ്കാളിത്തം വലുതാണ്. നല്ല നല്ല പുസ്തകങ്ങൾ അവർക്ക് ചെറിയ പ്രായം മുതലേ വായിക്കുവാൻ കൊടുക്കണം. അവർ വളർന്നു വരുന്തോറും അവർക്ക് അവരുടെ വളർച്ചാഘട്ടത്തിന് അനുകൂലമായ പുസ്തകങ്ങൾ അവർക്ക് വായിക്കുവാൻ തക്കവണ്ണം കൊടുക്കണം. നമ്മളറിയാം, നമ്മൾ കേൾക്കും ഇന്നത്തെ കുഞ്ഞുങ്ങളെല്ലാം കഞ്ചാവ് അടിച്ച് വെള്ളം അടിച്ച് നടക്കുകയാണ്. അതൊരു ചെറിയ കൂട്ടം മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ. അവരുടെ വാർത്തകൾ മാത്രമേ നമ്മൾ കേൾക്കുന്നുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. മറ്റുള്ളവരെ സഹായിക്കുന്ന, മറ്റുള്ളവരെ സ്നേഹിക്കുന്ന, അശരണർക്ക് ഒരു കൈത്താങ് കൊടുക്കുന്ന ഒക്കെ നല്ല നല്ല കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ തലമുറകളിൽ നിരീശ്വരവാദികളായ, ദൈവത്തെ അറിയാത്ത ക്രിസ്ത്യാനികളായ കുഞ്ഞുങ്ങൾ, വള പേരിലും കുടുംബത്തിലും മാത്രം ക്രിസ്ത്യാനികളായ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ അവരെ പിശാച് വളരെയധികം നോട്ടമിടും. എന്നിട്ട് പറയും, ചില ക്രിസ്തീയ സംഘടനകളുടെ, ചില ക്രിസ്തീയ മിഷണറിമാരുടെ, ചില ക്രിസ്തീയ ഈ ചില പാസ്റ്റർമാരുടെ, ചില സഭയിലെ കുറ്റങ്ങളൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കും. നിങ്ങളിത് കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, പിന്നെ നിങ്ങൾ എന്തിനാണ് അവിടെ പോയിട്ടെന്താണ് കാര്യം, ഇവിടുത്തെ അവിടുത്തേനേക്കാൾ മെച്ചമാണ് ഇവിടെ എന്ന്, അപ്പോൾ പോകാതിരിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ തെറ്റിദ്ധരിപ്പിക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കുമ്പോൾ ഓരോ പാസ്റ്റർമാരും വിശ്വാസികളും ഉപദേശിമാരും അച്ഛന്മാരും ഒക്കെ കാണിക്കുന്ന തെറ്റായ പ്രവണതകളെ ഇവരെന്ത് ചെയ്യും? ചിലപ്പോൾ അതിൻ്റെ ഒരു കട്ടിങ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ അറിവില്ലായ്മ കൊണ്ട് പറയുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു നാക്കുപിഴയായിരിക്കാം. അങ്ങനെയുള്ള ചെറിയ ചെറിയ സാഹചര്യങ്ങൾ എന്ത് ചെയ്യുന്നു? പിശാച് അവരുടെ മുമ്പിൽ വലുതാക്കി കാണിക്കുന്ന ആ ഒരു സാഹചര്യം ഉണ്ടാകും. അവിശ്വാസത്തെ വിശ്വസിക്കത്തക്ക രീതിയിൽ അല്ലെങ്കിൽ തെറ്റായി വ്യാഖ്യാനം ചെയ്തുകൊണ്ട് ന്യായം അവിടുത്തേക്കാൾ നല്ലത് ഇവിടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, എന്നിട്ട് ചില ആൾക്കാർ പറയും, അയ്യോ അവിടെ ഭയങ്കര പാട്ടും പ്രാർത്ഥന, എന്നിട്ട് അവരിറങ്ങി വന്നിട്ട് അവര് കാണിക്കുന്ന അനാവശ്യ പ്രവർത്തനങ്ങളെ, അങ്ങനെയുള്ളവരുണ്ട് ദൈവസഭകളിലൊക്കെ അങ്ങനെയുള്ളവരുണ്ട്. അവരെ മാത്രം എന്ത് ചെയ്യും? പിശാച് ചെറിയ ചെറിയ വിശ്വാസമുള്ള ആളുകളിലേക്ക് പകർന്നു കൊടുത്തിട്ട് അവരെ അവിശ്വാസത്തിലേക്ക് നയിക്കുകയാണ്. പിന്നീട് ഇത് കേൾക്കുന്ന ആളുകൾ ദൈവനിന്ദയായിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെ നിന്ദിക്കുന്ന രീതിയിലേക്ക് അത് പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യും. ഈ കൂട്ടർക്ക് വളരെ ഇമ്പകരമായി സംസാരിക്കുവാനും ദൈവവചനത്തെ നിഷേധിക്കുവാൻ തക്കവണ്ണം കഴിയും. നമ്മളെക്കാൾ വളരെ വാക്ചാതുര്യമുള്ളവരായി, നമ്മളെക്കാൾ ഒരു കാര്യം പറഞ്ഞ് അവരെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്ന ആളുകളെയാണ് ഈ പിശാച് കൂടുതലായി തെരഞ്ഞെടുക്കുന്നത്. അങ്ങനെ ചെറിയ ചെറിയ വിശ്വാസികളിൽ നിന്ന് അവരെ വലിയ അവിശ്വാസികളായി മാറ്റുന്ന സാഹചര്യം പിശാച് ഒരുക്കാറുണ്ട്. അതുകൊണ്ട് നാം എന്ത് ചെയ്യണം? അവിശ്വാസത്തിന്റെ വാക്കുകൾ ഉപയോഗിക്കരുത്. നമ്മുടെ കുഞ്ഞുങ്ങളെ ചെറിയ പ്രായം മുതൽ നമ്മൾ വളർത്തിയെടുക്കണം. അവരെ ദൈവവചനം പറഞ്ഞു കൊടുക്കണം. നമ്മളൊരു ആരാധന മുടക്കിയാൽ പിശാച് ആദ്യം ചെയ്യുന്ന പരിപാടി നമ്മുടെ ആരാധന മുടക്കുക എന്നുള്ളതാണ്. ആരാധന മുടക്കും, പിന്നീട് പറയും ഇന്നൊരു ദിവസം പോയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യും? ആരാധന മുടങ്ങും. ദൈവവുമായുള്ള നമ്മുടെ ബന്ധം നഷ്ടപ്പെടുന്ന വഴികളെ പിശാച് ഒരുക്കും. അങ്ങനെ ഒരു ചെറിയ തലമുറയെ അവിശ്വാസികളായി പിശാച് അവരെ രൂപപ്പെടു രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് നാം നമ്മുടെ കുഞ്ഞുങ്ങളെ അതുപോലെ ശ്രദ്ധിക്കുകയും അവിശ്വാസത്തിന്റെ വാക്കുകൾ ഒരിക്കൽ പോലും നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് നാം ദൈവ നമ്മളുടെ ഏറ്റവും വലിയൊരു ദോഷമാണ് ഈ വിശ്വാസികളായ മാതാപിതാക്കൾ എന്ത് പറയും? കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് അവിശ്വാസത്തിന്റെ വാക്കുകൾ പറയും. ഓ, ഇതൊന്നും നടക്കത്തില്ല, ഒക്കെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചതാ. പ്രാർത്ഥിച്ചിട്ട് പറയും, കുറച്ച് കഴിഞ്ഞിട്ട് അപ്പനും അമ്മയും സംസാരിക്കുന്ന കൂട്ടത്തിൽ പറയും, ഓ ഇതൊന്നും നടക്കുന്ന കാര്യമല്ലേ, നമ്മൾ അടുത്ത വഴി നോക്കാം എന്ന് പറഞ്ഞ് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് നോക്കുമ്പോൾ എന്താണ് കുഞ്ഞുങ്ങളുടെ മനസ്സിൽ ഈ അവിശ്വാസത്തിന്റെ ചിന്ത അവരുടെ ഉള്ളിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ അത് അവ അവർ അവിശ്വസിക്കും. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നുണ്ട്, ഈ കൊറോണയും ഈ പ്രകൃതി ദുരന്തങ്ങളൊക്കെ വരുമ്പം ഈ ആൾക്കാർ പറയും ദൈവം ഒന്നില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ നടക്കുമോ എന്ന്. പിന്നീട് ഈ അടുത്ത കാലത്ത് സന്തോഷ് ജോർജ് കുളങ്ങരയും പറഞ്ഞു, ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ദൈവം മേളിലും ഒന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സാഹചര്യങ്ങൾ. ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായാൽ, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ, ഇങ്ങനെ ഒരു രോഗം പടർന്നു പിടിച്ചാൽ ഇതൊക്കെ ദൈവം ഇല്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവായി ദൈവത്തെ അവിശ്വസിക്കത്തക്ക സാഹചര്യം പിശാച് ചില മനസ്സുകളിൽ കൂടെ ഇടപെട്ട് അനേകരിലേക്ക് അത് വ്യാപിപ്പിക്കുന്നു. നാം അവിശ്വാസത്തിന്റെ വാക്കുകൾ ഉപയോഗിക്കരുത്. അവിശ്വാസത്തിന് ശിക്ഷയുണ്ട്. ഹല്ലേലൂയ. നമ്മൾ അവിശ്വസിക്കുക വഴി കർത്താവായ യേശു ക്രിസ്തുവിൻ നമ്മൾ ചോദ്യം ചെയ്യുകയാണ്. അങ്ങനെ നാം ഒരിക്കലും ചെയ്യരുത്. ദൈവത്തെ ചോദ്യം ചെയ്യുന്നവരായി തീരുക തീരുന്നതാണ് അവിശ്വാസത്തിന്റെ ഏറ്റവും വലിയ കഠിനമേറിയ അവസ്ഥ. അങ്ങനെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ വണ്ണം മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം.